ഏറെ സ്നേഹത്തോടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡോഗ് ഹാൻഡ്ലർക്കുള്ള സേവന അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി SSIയുടെ ബിന്ദു മേഡത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Kerala പോലീസിലെ ആദ്യത്തെ നാർക്കോട്ടിക് ഡോഗ് നീലി ബ്രൂസ് ഇപ്പോൾ വേദിയിൽ എത്തിച്ചേരുകയാണ്. ഏറെ സ്നേഹത്തോടെ നാർക്കോട്ടിക് Kerala പോലീസിലെ ആദ്യത്തെ നാർക്കോട്ടിക് ഡോഗ് നീലി ബ്രൂസ് ഇപ്പോൾ വേദിയിൽ എത്തിച്ചേരുകയാണ്. ഏറെ സ്നേഹപൂർവ്വം അതോടൊപ്പം തന്നെ ബിന്ദു മേഡത്തെയും ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡോഗ് ഹാൻഡ്ലർ സേവന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി SI Bindu മേഡത്തെയും ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കൈയോടുകൂടി ഒട്ടനവധി തെളിവുകൾ Kerala പോലീസിന് സമ്മാനിച്ച ഏറെ സ്നേഹപ്രിയങ്കരിയായ പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട നീലി ബ്രൂസ് Kerala പോലീസിലെ ആദ്യത്തെ നാർക്കോട്ടിക് ഡോഗിനുള്ള സ്നേഹ പുരസ്കാരം ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. ASI Bindu മേഡത്തിനുള്ള ഒരു സേവന സ്നേഹോപകാരം കൂടി ഇപ്പോൾ സ്നേഹപൂർവ്വം സമ്മാനിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ ഡോഗ് ഹാൻഡ്ലർ സേവന പുരസ്കാരം SI Bindu മേഡത്തിന് ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുന്നു. Kerala പോലീസിലെ ആദ്യത്തെ നാർക്കോട്ടിക് ഡോഗ് നല്ലൊരു കൈയടിയോടുകൂടി ഒട്ടനവധി തെളിവുകൾ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നമുക്കായി സമ്മാനിച്ച നീലി ബ്രൂസ് എന്നിവയ്ക്കുള്ള സ്നേഹോപകാരം ഇപ്പോൾ സമ്മാനിച്ചിരിക്കുകയാണ്.